ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് ഞങ്ങള് ഓഫീസിൽ നിന്ന് എല്ലാരും പാടെ ചെറിയൊരു ചെറിയൊരു ട്രിപ്പ്, വലിയ ട്രിപ്പ് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് അവസാനം നമ്മളെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള അട്ടപ്പാടിക്ക് പോവാണ്. ഡ്രൈവറായിട്ട് ഉഷാദുണ്ട്. പിന്നെ ബാക്കില്
പിന്നെ കുറച്ച് ചിയർ ഗേൾസ് ഉണ്ട് ഗൈസ്.
ഞങ്ങള് രണ്ട് കാറിലായിട്ടാ പോണ്. മുന്നത്തിൽ വേറെ കുറച്ച് ടീംസ് ഉണ്ട്. എന്റെ കാറില് ഇവരൊക്കെയാണ്. സോ ഞങ്ങൾ അട്ടപ്പാടിക്കാണ് പോണത്.
ഹലോ ഗൈസ്, അപ്പോ
ഗൈസ്, ഞങ്ങളോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞൊന്നും പറയുന്നില്ല. ശബ്ദം കാര്യം വാൺ ചെയ്തു, ആരും മിണ്ടരുത്.
ഇവളൊക്കെ തൊള്ള പറഞ്ഞാൽ ഒട്ടല്ലാതെ വേറൊന്നും വരുന്നില്ല.
അതുകൊണ്ട് മാത്രം മിണ്ടരുത്.
അതുകൊണ്ട് മാത്രമേ ഞാൻ ഉണ്ടായിരിക്കാൻ പറഞ്ഞാണ്.
ഞാൻ പിന്നെ ഒരു ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് അങ്ങനെ ക്യാമറക്ക് സംസാരിക്കും.
അതെ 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 അതെ.
പച്ച പുറത്ത്.
പുറത്തേക്ക്
സോ ഗൈസ്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അട്ടപ്പാടിക്കാണ് പോണത്. ഉം, ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. പോണ സമയം എത്ര വെച്ച് കഴിഞ്ഞാല് രണ്ടു മണി ആയിക്കോളൂ.
എന്തെങ്കിലും ചാടി അടിച്ചാ
ഇവിടെ അഫ്ഷാനും നിജമാക്കും ആറു മണിയാകുമ്പോഴേക്കിനും തിരിച്ച്
ഇല്ല ഗൈസ്, ഞങ്ങൾ പറഞ്ഞ സെറ്റ് ആക്കിയിട്ടുണ്ട്.
അതെ
പത്ത് പന്ത്രണ്ട് മണി വരെ ആയാലും നാളെ രാവിലെ ഓഫീസിൽ എത്തിയാലും
നജിമാ നജിമാ
അതെ,
കുഴപ്പമില്ല ഗൈസ്.
പഴയ മാരുന്നു കേട്ടോ.
തിരിച്ച് പെരീകെത്തണം. ഞങ്ങൾ നെല്ലിയാമ്പതി പ്ലാൻ ചെയ്തപ്പോ പറഞ്ഞ എന്താ അറിയോ, ഇവർക്ക് ആറു മണിക്ക് തിരിച്ചെത്തണം. അതുകൊണ്ട് മാത്രമേ നടക്കാതെ പോയതാണ്.
അങ്ങനെ നമ്മളെ ഇതാക്കാൻ പറ്റൂല അല്ലേ?
അങ്ങനെ അങ്ങനെ ഞങ്ങൾ
ആറ് ആറ് മണിക്ക് വീട്ടിൽ കയറില്ലേ ഡാഡ് ചീത്ത പറയുന്ന നജിമ പറയാ.
അങ്ങനല്ലേ പറഞ്ഞ്?
ആറ് മണിക്ക് നമ്മള നജ്മ അങ്ങനെ പറഞ്ഞോടി.
ഞങ്ങൾ ആറ് മണി പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, അങ്ങനെ അവള് പറഞ്ഞിട്ടില്ല.
ഷൂട്ടിലാണ് ആറ് മണി പ്രശ്നം, ട്രിപ്പിന് പ്രശ്നം.
ആ
ഓക്കെ, സോ എന്തായാലും ഇതിങ്ങനെ പോയി. ഇനി അടുത്ത ട്രിപ്പ് ഉണ്ടാവുമല്ലേ എന്നുള്ളത്
ഈ ഞങ്ങള് നെക്സ്റ്റ് അടിപൊളി ട്രിപ്പായിട്ട് ഞങ്ങൾ എന്തായാലും എത്തും ഗൈസ്, അതിലൊരു സംശയമില്ല.
അതെ,
സ്ഥലത്തെ പഴയ മാരുന്നല്ലോ ചുരം ഭയങ്കര വളവാ.
ഞാൻ ഓട്ടണോ?
ഒരു നമ്മള് കാത്ത് കാത്തിക്കുന്നത്.
ഞാനൊക്കെ മുമ്പ് പോയതാണ് ഇനി കൂടെ, അതുകൊണ്ട്
സാവിത്രി പുത്തരി അല്ലാന്നാണ് സാവിത്രി പറയുന്നത് ഗൈസ്.
വെറുതെ വെറുതെ.
മതിയാ
ഈ ലൊട്ടാളൊക്കെ കൂടെ ഞാൻ പടച്ചോനെ K S R T C.
എന്താണ് അറിയും ഇതുപോലെ സുഖം കാലം കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ.
സുഖമറിയുന്നൊരു കാലം, കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും കാറ്റുള്ളൊരു പെണ്ണും.
പക്ഷെ അതൊക്കെ വൻ മൂഡ്.
ഈ പാട്ടില്ല, മറ്റേ പാട്ട് പാട്.
ഏതാ പാട്ട്? പാട്ട് പറയൂ.
ഇവളെ ഇവള് വണ്ടിയിൽ പാട്ടിട്ടപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. ഫസ്റ്റിലെ ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോ അടുത്ത പാട്ടിട്ടു.
ഗൈസ്, കൊറേ ഒരു ഒരു പാട്ട്
വേറെന്തോ സൂക്കടാണ് ഇവൾക്ക്.
ഗൈസ്, ഇവിടെ സൈലന്റ് വാലിയുടെ ബോർഡൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
കൊറേ പ്രാവശ്യം കേൾക്കാൻ മടുക്കും. ആ ഗൈസ്,
ഇതാ അഫ്ഷ ആദ്യമായിട്ട്
വേറൊരു കാര്യണ്ട്, ഇവള് ഇവിടെ മണ്ണാർക്കാടുള്ളായിട്ട് ഇതുവരെ അട്ടപ്പാടി പോയിട്ടില്ല എന്നാ പറഞ്ഞത്.
ഗൈസ്, അങ്ങനെ പറയരുത്, ഞാൻ നാല് പ്രാവശ്യം പോയിട്ടുണ്ട് അട്ടപ്പാടി.
വാവ്,
അല്ലാ,
പോയി കാടൊന്നു കാണാനായി കൂടൊന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കുതിച്ചു പോയി. ഓഹോ കണ്ടോ മലനിര, ഓഹോയ് കണ്ടോ താഴ്വര, മാമനെ ഒരു കായ്ത്തരമോ.
ഗൈസ്, റേഞ്ചില്ലായിരുന്നപ്പോ നജ്മ പറഞ്ഞാണ് നജ്മ പാടാന്ന്. അതുകൊണ്ട് എന്തായി, കോപ്പിറൈറ്റും അടിക്കൂല, നമുക്ക് വീഡിയോയും ആവും.
അതെ ഗൈസ്,
കോപ്പറേറ്റിന്റെ ഒരു ഇഷ്യൂ വരില്ല അതില്.
ഞാനൊരു കഴിവേറിയാണ്. അത് നല്ല കോടണ്ട് കണ്ണനെ കണ്ടില്ല. ഞങ്ങള് ചായ എടുക്കാൻ നിർത്തിയിട്ടുണ്ട് റെയിൻബോ, അമ്മാതിരി രസം.
അതുവരെ പച്ച Malayalam റെയിൻബോ ഏതോട് തൊലിച്ചു അറിയോ? ഒരു ഷോ ആണ് കേസ്.
മഴവില്ല് നമ്മള് പറയുന്നില്ല.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ മുന്നിൽ പോയ കാറ്.
നമ്മളൊരു പോയിന്റ് ആണോ ഗൈസ്?
ഇവിടെ കുറച്ച് നമുക്ക് വാങ്ങി നോക്കാം ഗൈസ്.
ഗൈസ് വെയിലാണെങ്കിൽ ഞാൻ ഫോട്ടോ എടുക്കാം.
അതില് കൊറേ ആൾക്കാരുണ്ട്.
കുഞ്ഞു കുഞ്ഞു ചെക്കന്മാരാണ്.
ഏയ്
ചെക്കന്മാരാണ് ഗൈസ്. രാഫിന്റെ നെഞ്ചത്ത് എന്തൊക്കെയുണ്ട് ഗൈസ്, അത് തുറന്ന് കാണിച്ചു തരില്ല. അതിനുള്ളിൽ പല
ഗ്ലാസ് പൊന്തിച്ച്, ഗ്ലാസ് പൊന്തിച്ച്.
വരുമൊന്നുമില്ല.
ആ വന്നു, ആ ആറ് ഇതിക്ക് കേറി.
ആ
പൊട്ടിയ ചാട്ടായിരിക്കും ട്ടോ.
അതുണ്ട് അത് കേറിയണ്ടോ
നമ്മളേക്ക്
അമ്മേ മച്ചാനെ
മച്ചാ പോലെ പോവല്ലടാ.
നജ്മാനാ മറ്റിക്കണ. ഹലോ, ലക്ഷണില്ല.
എത്ര കറങ്ങന്മാരൊരു വണ്ടിയില്.
എത്ര കൊരക്കന്മാരാ വിചാരിക്കും.
നാഫിയേ
താത്ത താത്ത
പൊന്തിച്ച് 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 അങ്ങോട്ടൊക്കെ.
ഇത് ഉമ്മീത് കുട്ടി
എടാ, ഇനി ഇതെന്താ കാട്ടുക?
ഏ താത്തല് താത്തല് മേലെ
രണ്ടെണ്ണം ഉണ്ട്.
ആയിട്ട് പോരാൻ പറ.
എടാ വീഡിയോ എടുക്ക്, വീഡിയോ എടുക്കടാ.
ഉണ്ട്, എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
ആ വരുന്നു ഇഷ്ടം പോലെ.
തുപ്പി കാണിച്ചു.
അതെ ഗൈസ്,
മീനാക്ഷി
എന്തിനാ
പട്ടിഷോ കാണാൻ വയ്യ ഗൈസ്.
പട്ടിഷോ, നാഫിന്റെ പട്ടിഷോ.
എന്താ പോവന്റെ
ഓനാ ചേച്ചികളോട് കാണിച്ചു കൊടുക്കണം പോവാന്.
ഇടക്ക് വിരല് മാറ്റുണ്ടോ? ചേച്ചി ഞങ്ങൾ ചോറൊക്കെ വെച്ചിട്ടാണ് വിടുന്നത്. ഷമ്മാസ് ഇന്ന് രാവിലെ നീച്ച് ചോറൊക്കെ വെച്ച്.
പടച്ച ഷമ്മാസിന് ജോലിയിൽ ഹൈറും ബർക്കത്തും നൽകട്ടെ.
അമീൻ.
ഇതിപ്പോ അറക്കല് മാത്രമേ ഉള്ളൂ.
എടാ അളക്കടാ.
അങ്ങനെ ആവണുള്ളൂ. ആ
എടാ ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി.
എന്റെ ഇതുകൊണ്ടല്ല, മറ്റേതുകൊണ്ട്. അല്ല, ബിരിയാണിയിൽ മുകളിലുണ്ടാവുക.
മൊബൈൽ.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിയൊക്കെ കഴിഞ്ഞു. ഞങ്ങള് അട്ടപ്പാടിയുള്ള ഭവാനിപ്പുഴയുടെ തീരത്താണ്. ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. ജംഷിവിടെ ഞങ്ങള് ഫുഡ് ഫുഡ് ഇടുന്ന പാത്രങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്.
ഗൈസ്, ഇവിടെ ഒരു വേസ്റ്റ് ഇട്ടിട്ടില്ല ഗൈസ്. ഒക്കെ തിരിച്ചു വന്നു.
ഞങ്ങളങ്ങനെയാണ്
കണ്ടുപിടിക്കണം, ഇവനെ കണ്ടുപിടിക്കണം. ഇപ്പത്തെ ന്യൂജൻ പിള്ളേരെ ഇവനെ കണ്ടുപിടിക്കണം.
ന്യൂജൻ പിള്ളേര് മാതൃകയാക്കേണ്ട ആളാണ്.
അതെന്തിനാ? ബാക്കി വരി കൊണ്ടുപോകാനാണ്. എന്റെ അവനെ ഉമ്മാര് പണി കൊടുക്കും. ആ തൈര് അച്ചാർ പിന്നെ ഒന്നും.
ക്രിസ്മസിന് മുട്ട ഉണ്ടായ പോലെ, ക്രിസ്മസിന് മുട്ട ഉണ്ടായ പോലെ.
ഇതിൽ
അത് എനിക്ക് കിട്ടാണല്ലോ സാർ.
മുട്ട വരാണ്ട് മുട്ട കള്ളൻ.
ഞാനെന്തൊക്കെ പറയണ്ടെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ഞാൻ മറന്നു. ഞാൻ പറ താഴത്തേക്കുവാ.
കോണ്ടന്റ് മറന്നതാണ്. താഴത്തേക്ക് ഇരിക്കല്ല, സത്യം പറഞ്ഞാ കോണ്ടന്റ് മറന്നാണ്.
കഴിഞ്ഞ കണ്ടന്റ് ഒമ്പതായിരുന്നു.
കോണ്ടന്റ് മറന്നുപോയി, മറന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നത്. ഓക്കെ, പിന്നെ സാബിത്തിനെ പോലത്തെ വലിയ ചാനല് ചെയ്യുമ്പോ എന്റെ പോലത്തെ ചെറിയ ചാനൽ മറ്റേ പറയാന്
ഓക്കെ ഗൈസ്, ഞാനെന്തോ പറയാണ്ട്. ആ വേണ്ട വേണ്ട, ഞാൻ ഇന്റെ തന്നെ ഒന്ന് കഷ്ടപ്പെട്ട് വളർത്തുകയാണ്. അപ്പോഴാണോ എന്റെ അത് ഞങ്ങള് ഞങ്ങളെ വണ്ടിയിലുള്ളതല്ലേ.
പറയാതെ പറയണേ ശരിയാണ്.
നമ്മക്കില്ലല്ലേ, തരൂലല്ലേ?
അത് വേണ്ട വേണ്ട.
ആടും മല
തീർച്ചയായും പറയ്, ആ വണ്ടിയിൽ എന്ത് ടോക്കേക്കാരം?
അതില് ബിസിനസ് സ്റ്റോക്ക് ആവൂല. അതിനില്ല അന്തം ബാക്കിൽ മൂന്നെണ്ണം. പിന്നെ അതിലിപ്പോ ആ മല കണ്ടിട്ടില്ല, എന്തോ ഒരു അന്താക്ഷരി അന്തം മുട്ടിരിക്കാണ്.
കാരണം ബാക്കിലുള്ള അങ്ങനെ സൈഡിക്ക് നോക്കണുണ്ടോ അല്ലാതെ.
ഞങ്ങളെ കാറ്റാടി എന്തെങ്കിലും ഉണ്ടാവും.
അല്ല, ഷാദിലെന്തോ കുറച്ച് മുന്നിക്ക് നീങ്ങിയിരുന്ന്.
ആ മല കണ്ടിട്ട് നിനക്ക് എന്താ പറയാല്ലേ?
ആ നല്ലൊരു അടിപൊളി വെയിൽ കണ്ടിട്ട് കണ്ണു തുറക്കാൻ പറ്റുന്നില്ല.
അതിനൊരു പേരിടാണ്, അതിനൊരു പേരിടണം.
അതിന് ഷേപ്പൊക്കെ കണ്ടിട്ട്
ഈ വല്ലാതെ
ഇവളാരാ? എന്തോരം കഴിവുകളാ ഈ ഇർഷായിന്.
അവനൊരു കഴിവേരുന്ന
ആടിന് വയറ്റിലുണ്ട് എന്നുള്ളതൊക്കെ നോക്കിയപ്പോഴെങ്കിലും ഞാൻ കണ്ടു.
കാറ്റ് കാറ്റ് താടില്ലേ, കാറ്റാടി.
അതല്ല, എനിക്ക്
മുന്നിൽ പോണ കാറിലാണെങ്കി വേറെന്തോ വലിയ ചർച്ചകളാണെന്നൊക്കെ, ഇവിടെയാണെങ്കി ഫുള്ള് ചളി.
ഒരു രക്ഷയില്ലാത്ത വൈബാണ് ഗൈസ്, ഒരു ഗ്രാമ വൈബ്
പോണൂടെ?
ശരി എന്നാ ഫോൺ എടുത്തിട്ടില്ലേ?
വന്നോണ്ട്.
അതെ.
എനിക്ക് എനിക്ക് പച്ചിലക്കാട് കാണുമ്പോൾ ഒരു കവിത എഴുതാനാണ് തോന്നുന്നത് ഗൈസ്.
നീ എഴുതരുത്.
ആ പാടത്തേക്ക് പോവുക. ഷമാസ് പറഞ്ഞിട്ട് അവിടെ അങ്ങനെ ഒരു പാടുണ്ട് എന്നുള്ളത്.
ഫാന്റെ ഫാന്റെ കൂരിട്ടോ, ബാക്കിൽ ഫാന്റെ കൂരിക്കണോ?
എന്തേലും കിട്ടാൻ വേണ്ടി നിക്കാണ്. ഏ അച്ഛനവിടെ അതിനെന്താ പരിപാടി?
പന്തറയാണല്ലേ?
എന്താ ഒന്നുമില്ലാന്ന് വല്ലത് കേറി.
റൂഹ മൗണ്ടോ?
ആ റൂഹ മൗണ്ട് പോവാം.
അതെന്താണ് അവിടെ?
മൗണ്ട് പറഞ്ഞാൽ എന്താ അതുണ്ടാവും.
ഗൈസ് എന്താണ് സ്റ്റക്കായോ?
ചേട്ടൻ വിടുന്നില്ല.
എന്താ എൻട്രി ഇല്ലേ? നീ എതുക്ക് വന്ന്?
ഗൈസ് ഞങ്ങള് അട്ടപ്പാടി ഏതോ എന്താണ് പേര് പറഞ്ഞ്?
അഗളിമുക്ക്
അല്ല എന്തൊരു മൗണ്ട് കണ്ടല്ലോ.
റൂഹ മൗണ്ട് കാണാം ഗൈസ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണത്.
റൂഹ മൗണ്ട്. ഇതിന്റെ ഇതിന്റെ ചരിത്രം എന്താന്ന് വെച്ചാല്
ആ പറ എന്താണ് ഈ റൂഹ മൗണ്ടിന്റെ ചരിത്രം
റുഹാനിയുള്ള
ഈ ഈ റൂഹ മൗണ്ടിന് വലിയൊരു ചരിത്രമുണ്ട്, ആർക്കും അറിയാത്ത ചരിത്രം.
എന്താണ്? ആ പറ.
തൊണ്ണൂറുകളിലാണ് ചരിത്രം തുടങ്ങുന്നത്.
അത് പണ്ട് ആ തൊണ്ണൂറുകളിലല്ല എൺപതുകളിലൊക്കെയാണ് തോന്നുന്നുണ്ട്.
ബ്രിട്ടീഷുകാരുടെ കാലത്ത്.
ഉം.
ഇപ്പൊ മരിച്ചുപോയ ആത്മാക്കള്, അതായത് അറബിയിൽ റൂഹ് എന്നാണല്ലോ പറയാ, ആ റൂഹുകളൊക്കെ ഇവിടെ ഒരു ഏതൊരു
അതെ അതെ.
ഒരു മിനിറ്റ്.
സന്യാസി വന്നാണ്ട്
ബാക്ക് എടുക്കാനോ?
ചോദിച്ചോക്കെ എന്താ
ഗൈസ് ഞങ്ങളങ്ങനെ മൂഞ്ചിരിക്കുകയാണ്.
പള്ളിയാണോ?
പള്ളിയത് പെരിന്തൽമണ്ണല്ലേ? നമുക്കൊക്കെ ഒരേ മല.
ആ ഈ മിസ്ക ഓഫീസ്.
മൂട്
ഏത് മൂട്?
നീ പറഞ്ഞ മൂട്.
നാഫി ഞങ്ങൾ ചരിത്രം പറഞ്ഞ് പറഞ്ഞ് ഒരു
അവസാനം ഇവിടെ ഒരു ട്രാജഡി നടന്നു. ട്രാജഡി അല്ല, നമ്മളെ മുന്നിലുള്ള വണ്ടി നിന്നു.
ആ കഴിഞ്ഞ
വണ്ടിക്ക് എന്തൊക്കെയൊരു ഞാൻ ഞാൻ ചെറിയ തള്ളു തള്ളിയതാണെങ്കിലും അത് എന്തോ പോലെ ആയി.
ഇത് പറ്റി. പിന്നെ ഞങ്ങള്
പക്ഷെ മുന്നിലുള്ള വണ്ടിക്കാണ് എഫക്റ്റ് ആയി അങ്ങോട്ട് ആണ് പറഞ്ഞത്.
ആ റൂഹ ഏതോ ഒരു റൂഹ് വന്നാണ് തോന്നുന്നുണ്ട്. ജമാസാകെ പേടിച്ചു. ഞാൻ കണ്ട റൈറ്റോ
അതാ ഗൈസ് വീണ്ടും ട്രാജഡി. മുന്നിലുള്ള വണ്ടി ആയിക്കൂടെ പോയതാണ്ടല്ലോ. താഴത്തേക്കല്ലേ അന്ന് നമ്മളായിക്കൂടെ അല്ലേ അന്ന് പക്ഷേ അപ്പൊ ഞങ്ങളങ്ങനെ പോയി പോയി ഒരു ഒരു ഇതിലെത്തി.
മാതാവി മാതാവി
എന്താ പറയാ, അല്ല അവിടേക്ക് എന്താ പറയാ അല്ലേ മറ്റേ സ്ഥലത്തേക്ക് അച്ഛന്മാര്
എവിടെ തീര് റൂഹാമല. പടച്ചോനെ. ആ
ഏ
ഏ
ഏ
എന്താ
അല്ല ഇത് വേറെ.
വഴി മാറിയോ മക്കളെ?
ഒരു മിനിറ്റ്, ആദ്യം ഒന്ന് ബാക്കി മുന്നേ പോയവരെ വിളിച്ചിട്ട് എന്നിട്ട് ഞാൻ അടുത്ത vlog സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അല്ല അത് അടക്കണ്ട അടക്കണ്ട, പേടിക്കല്ല പേടിക്കല്ല.
യെസ് യെസ്. അപ്പൊ ഗൈസ് നമുക്ക് vlog സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. ആ മുന്നിൽ അതൊരു ചേച്ചിമാര് പഴം വാഴക്കപ്പഴ
നമ്മൾ രക്ഷപ്പെട്ടു പോയി.
വാഴക്കപ്പഴം
നോക്കട്ടെ.
അപ്പൊ അങ്ങനെ ഞങ്ങള് ആ ഒരു റൂഹാമൗണ്ടി കൂടെ അങ്ങനെ പോയി പോയി ഒരു ആ, ക്രിസ്ത്യൻ പള്ളിക്ക് ആ, ആ, എന്താ അതിന് വേറെന്തോ പ- പറഞ്ഞല്ലോ.
എന്തിനാ ആ മട മടാണ്
മൊണാസ്ട്രോ.
ആ
മൊണാസ്ട്രി.
സെമിനാരി, മൊണാസ്ട്രി.
ആ അങ്ങനൊക്കെ പറയാം.
ആ അച്ഛന്മാരെ ആവാൻ പഠിക്കുന്ന ആൾക്കാരാണ് ഗൈസ്.
യെസ്.
ഇപ്പൊ സാബിത്തെ മൂല്യരാമൻ പഠിച്ച പോലെ
അതിന് അപ്പൊ ഞങ്ങൾ നല്ല
ഇർഷാദ് വാഫിയാവാൻ പോയോ?
പോലെ.
ഇർഷാദ് വാഫിയാവാൻ പഠിച്ച പോലെ.
അവര് ഭയങ്കര മര്യാദയല്ലേ, ഭയങ്കര സൗമ്യമായിട്ട് അവർ സംസാരിക്കും.
ഓ സത്യം.
അത് അടിപൊളിയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്. കാരണം എല്ലാരും ഒരു ഫേസിൽ ആ ഒരു സ്മൈൽ എന്നുള്ളൊരു സംഭവം ഒരു ഫീൽ
അതെ,
പക്ഷെ ഞാനും അങ്ങനെ തന്നെയാണ് വർത്താനം അറിയുമ്പോ.
ചെയ്തു. അങ്ങനെ
ഞാൻ വളരെ സൗമ്യമായിട്ടാണ് എല്ലാവരും.
ഇത് തൊള്ള പറഞ്ഞാ തന്നെ പോയി കാര്യങ്ങള്.
ഞാൻ ഉമ്മക്കുട്ടാപ്പന്നൊക്കെ പറഞ്ഞ അത്രയും.
ഞങ്ങൾ അത്രയും നല്ലൊരു മനുഷ്യന്മാരുടെ ഉടമയാണ്.
മനുഷ്യന്മാർ കേൾക്കണം.
മനുഷ്യന്മാര് രണ്ട് ഓൽക്കന്നെ അപമാനാന്ന് പറഞ്ഞു.
നമ്മൾ സൺസെറ്റ് കാണാനാ പോണത് കേട്ടോ.
കണ്ടാ മതി.
അവസാനം പതിനായി
സമയം സമയം അഞ്ചരയായി.
സമയം എന്തിനായി. ഇവിടെ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങൾ പതിനൊന്നരക്ക് ഇറങ്ങാന്ന് പറഞ്ഞത് ഭയങ്കര നേരത്തെ പോയി. ഞങ്ങൾ ഒന്നരക്കാണ് ഇറങ്ങിയത്.
രണ്ടു മണിക്ക് രണ്ടു മണി ആ ഒന്നേകാല് ഏ, ഒന്നര ആയിക്കണു എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ.
രണ്ടു മണിക്ക് അറിയാം നമുക്ക്.
കാരണം ഞാനാണെങ്കി പതിനൊന്ന് മണിക്ക് ഡ്രസ്സൊക്കെ മാറ്റിയിരിക്കാൻ തുടങ്ങിക്കണു ലൈറ്റ് ചെയ്തിട്ട്.
രണ്ടു മണിക്കാണ് ഗൈസ് എന്റെ വീട്ടിൽ നിന്ന്.
എന്ത് ചെയ്യാൻ പറ്റും. പിന്നെ എല്ലാരും കൂടിയാണ് കുറെ കാലങ്ങളായിട്ട് പറഞ്ഞു പറഞ്ഞിട്ട് ഇറങ്ങിയല്ലേന്ന് വിചാരിച്ചോണ്ടാണ് ഇറങ്ങിപ്പോയതാണ്. സിയാനൊക്കെ ഇന്നലെ രാത്രി എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, ഞാൻ എന്തായാലും ഇല്ല, വേറെ പരിപാടികളുണ്ട് എന്നൊക്കെ. പക്ഷെ സിയാൻ അങ്ങനെ പറഞ്ഞിരുന്നു,
ഓ, അങ്ങനെ പറഞ്ഞിരുന്നോ?
അങ്ങനെ പറഞ്ഞോ?
അത് അതൊക്കെ വെറും ഷോ ആണ് ഗൈസ്.
സിയാൻ അങ്ങനെ പറഞ്ഞിരുന്നു.
എന്തായാലും വരും.
ഗ്രൂപ്പിലെല്ലാം അങ്ങോട്ട് വർത്താനം.
അല്ലാതെ ഓനിക്ക് ഇന്നലെ രാത്രി മറ്റേ പരിപാടിയും കൂടെ കഴിഞ്ഞ് വന്നപ്പോ രാവിലെ ഒന്നും കൂടി എന്നെ വിളിച്ചു, എടാ ഞാൻ അല്ലട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ചെക്ക വന്നു മുന്നിലെ വണ്ടിയിലിരുന്ന് ഇങ്ങനെ വെറുതെ എല്ലാരും ടോപ്പാക്കുന്നുണ്ട് ഇപ്പൊ.
ആ വെറും മമ്മൂട്ടിയാണ് ഗൈസ്. മമ്മൂട്ടിനെ കാണിക്കാൻ എന്താ പറയാ, ശരിയായ ആളാണ് ഞാന്.
അത് ജോന്റെ കട്ടെടുത്തല്ലേ?
ഏ ആ അതെ.
ഇത് ഏതാ സ്ഥലം എനിക്കറിയോ?
Wow guys, lots of people ഉണ്ടല്ലോ. നോക്കാം, സൂം ഇൻ ചെയ്തിട്ട് എങ്ങനെയുണ്ട്.
നെജുമൊക്കെ ഇട്ട് ഓർക്ക് ഇട്ട് കൊടുത്താലോ?
ചിപ്പോ,
ചിപ്പോ ഇത് രസമല്ല ഗൈസ്.
ഇവിടെ ഒരു ചെക്കൻ ഇരിക്കണ്ട്.
നമുക്ക് വാവ് നൈസിൽ ആരെങ്കിലും കിട്ടുമോ നോക്കാം.
ഒരു
ഇവിടെയൊക്കെ ചെങ്ങൻ.
ഇവിടെ ഒരു ബസ്
ഒരു താ
സോറി ഗൈസ്, അതൊരു അപ്പൂപ്പനാണ്.
എന്താ ബ്ലോക്കാണോ?
ബ്ലോക്കല്ല, ഇവിടെ ഇറങ്ങാൻ വേണ്ടി വന്നേണ് Guys.
ഇത് ടൂറിസ്റ്റ് ആണ്, tourist.
ഇവിടെ കട്ടക്ക് ബ്ലോക്കാണ്.
Full Tamil Nadu bus, full Tamil Nadu അണ്ണാച്ചികൾ അണ്ണന്മാരാണ്,
ഞങ്ങൾ മാത്രമുള്ളൊരു
മല മലയാളികൾ.
കണ്ടിട്ട് എനിക്ക് തോന്നുന്നു അവിടെ ഇറങ്ങാൻ
യാ അല്ലാ,
അയ്യവ ശരിയാണ് സ്ഥലം.
കഴിയൂലെന്ന്. കാരണം പണ്ട് പോയ പോലെയല്ല.
ആ, ഇവിടേക്ക് ഞാൻ വന്നിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് ഓർമ്മ വന്നത്.
അത് മുണ്ടായിരിക്കാൻ എന്താ വേണ്ടോ?
ഇപ്പഴൊക്കെ ഓർമ്മ വന്നല്ലോ എനിക്ക്.
ഇപ്പൊ എനിക്ക് ഓർമ്മ വന്നു, സത്യം. ഞാൻ പണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
ഓർമ്മ കുറച്ച് കുറച്ചൊക്കെ വരുന്നുണ്ട്.
നരസിമുക്കാണ്.
ഗ്യാസ് ഒക്കെ ഉണ്ടെടാ.
ആ ഒരു പുളി കണ്ടപ്പോ അതിലിറങ്ങി പുളിയെ പറിച്ചോണ്ടിരിക്കുകയാണ്. ആ ബാക്കിലതാ കൊറേ എണ്ണം ഉണ്ട്. മിക്കവാറും ഈ നാട്ടുകാർ ഇവിടെ എല്ലാരും പിടിച്ച് ആട്ടിയക്കാരം. കണ്ണാടിയിൽ കാണില്ലേ എനിക്ക്? ഏ
അത് തുടക്കം മാത്രാണ്.
അതെ.
അക്കൗണ്ടിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തോ.
ഇനി എന്നാ അടുത്ത്
അടുത്തല്ല.
ഈ പുളി എന്താണ് അടുത്താ?
പുള്ളിയൊരു വികാരമില്ലാതെ
തൃശ കുറച്ച് വികാരം വരുത്തിക്ക. അതെ ഇർഷാദ്
കർത്താവിന്
പൈൻമരല്ലേ ഇവിടെ ഒരു പൈൻമരം.
ആട്ടോ.
ആട്ടോ.
ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി, ദൈവത്തെ സൃഷ്ടിച്ച
ഒരു ഫോട്ടോ പോലും എടുത്തിട്ടില്ല കേട്ടോ.
ആ, അത് ശരിയാ, ഒരു ഗ്രൂപ്പ്
കർത്താവിന്
നീ നീ ഇരുട്ടാവൂട്ടോ.
ഫോട്ടോ പോലും.
പൂങ്കാടും പൂന്തെന്നലും പുൽമേടും
അയ്യേ കോപ്പിറൈറ്റ് തരില്ല കേട്ടോ.
ഏതാ കേറിക്കോ മാറ്റോ.
കർത്താവിന് സ്തുതി.
പോട്ടെ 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 പോട്ടെ.
Wow, guys, പിടിച്ചിരുന്നോളൂ.
മറ്റേ തല
എന്താ പറയുക, കൊച്ചന്മാരല്ലേ നമ്മള്.
ഇതാണ് മറ്റേ രസകരം.
നിങ്ങൾ രണ്ടാളും പുറത്തേക്ക് ഇടി.
നാഫി ഇങ്ങനെ തല പൊന്തിച്ചാ നോക്കുന്നുണ്ട്, പക്ഷെ ഏട്ട്
എന്നാ പിന്നെ തല കുടുങ്ങുണ്ട്. ഓക്കെ,
നാഫി മറ്റോലേക്ക് ചെന്ന് അവിടെ ഇരുന്നാ.
പട്ടി വല്ല കുടുക്കി തല ഇടൂല.
അല്ലോ
നീ വീഴടാ.
നിന്നെയും
ഇല്ല,
കുറച്ച് കണ്ട് പുറകെ പോ.
പ്രൊഫഷണൽ.
പാട്ടിടാൻ റേഞ്ച് ഒന്നും വേണ്ടേ? ഇവരവിടെ ഏതാ സിം ഉപയോഗിച്ചില്ലെന്നാവോ?
B S N L.
നാഫിയൊക്കെ വൈബ് തന്നെ
നിങ്ങൾ കയറിയിരുന്നോ?
തണുപ്പ്, നിങ്ങൾ തണുപ്പുണ്ടോ പുറത്ത്?
പേടിയാ.
ചെറുങ്ങനെ.
മുന്നില് ഗ്യാങ് അതാ ഒരു പട്ടിയുണ്ട്.
ഇല്ലല്ല.
ഏയ് ഏയ് ഏയ്
എടി, വെറുതെ കഷ്ടപ്പെട്ടു, ഇതിലൊരു അമ്പത് ഉറുപ്പിക ഉണ്ടായിരുന്നു.
ആ ബൈക്കുമുള്ള ആളാണ് അതിന്റെ ആള് തോന്നുന്നുണ്ട്.
ഗ്ലാസ് കുറച്ച് കേട്ടാക്ക്
I നിർത്തും. അയ്യേ ഇവിടെ ഒരു ആടുണ്ട്, പിടിച്ച് ഡിക്കി കിടുക, പിടിച്ച് ഡിക്കി കിട്ടാലോ.
എന്റെ മോനെ
അതാരുണ്ടാക്കി? ഇതൊന്നുണ്ടായിക്ക
ഏത് മൂടടാ.
തീർച്ചയായും കോപ്പിറൈറ്റ് വാങ്ങി തരും. അയ്യ ഇജ്ജും പാടല്ലേ, രസം പോവാണ്. മുന്നിലെ ആള് പോവുന്നുണ്ട്, അയാളിനി നരസിമുക്കിലേക്കാണ് പോകുന്നത്.
സ്റ്റാർട്ടാക്കിട്ടില്ലേ?
ഓളാണ്
ആ
നായന്റെ കാരണേ.
അതിന്റെ മോനാ
ആ
എടാ സ്പേസ് ആയി.
സൺസെറ്റ് ഒന്നും ഇല്ല ഇനി, ഇനി നാളെ.
ഇനി നാളെ നമുക്ക് ഒപ്പളോന്ന് കാണാം.
എന്തോ അച്ഛാനെ
ചേട്ടാ
ഓയ് മമ്മൂട്ടി.
ചേട്ടാ ഇന്ദു റബേക്ക.
അമ്മോ ഏതാ
ഓ അതിങ്ങനെ സൂം ഔട്ട് ആയി വരുന്ന. ഓ കപ്പിൾസ് അത് പൊളിച്ചു.
വേണ്ട അടിയായിട്ടുള്ളൂ.
ഇവിടെ സെറ്റാ മച്ചാനെ.
നിർത്താത്തെ
വാവായിട്ടുണ്ടല്ലേ?
എവിടെ വണ്ടി ഇറങ്ങും
ഏയ് മമ്മൂട്ടി
ചേട്ടാ? ഇന്ദു റബേക്ക വർഗീസ്.
ചേട്ടാ?
ആ എനിക്കും മമ്മൂട്ടി ഇഷ്ടമാണ്. ഞാൻ എന്തൊക്കെ പറയണ്ടെന്ന് ഞാൻ പറ.
സാബിത്താണ് ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തതാണ്.
അല്ലാ വല്ലായി റിൻഷ റിൻഷ
സാബിത്താണ് ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തതാണ്. ഇവർക്ക് ഇതിനെ പറ്റി യാതൊരു ഐഡിയ ഇല്ല. അവന്റെ വർത്താനം കേട്ടവൻ വലിയ കാര്യത്തിലൂടെ കാറെടുത്ത് വന്നാണ്, വലിയ മമ്മൂട്ടിയായിട്ടാണ് ഒക്കെ പറഞ്ഞത്.
എന്നെ കുറിച്ചിട്ടുള്ള നീ പറഞ്ഞോട്ടോ നേരത്തെ. അയച്ചിനി vlog ഇറങ്ങുമ്പോ കണ്ടാ മതി കേട്ടോ, അതൊക്കെ ഉണ്ട്.
എന്താ പറഞ്ഞത്? അപ്പൊ സാബിത്ത് തുടങ്ങിയിട്ട് ഇവിടെ നാട്ടിൽ
ഗൈസ് ഞാനല്ല ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് പ്ലാൻ ചെയ്ത് ഫുള്ള് റിൻഷയാണ്. പക്ഷെ എന്താ റിൻഷ എന്റെ അഭിപ്രായം ഇന്നത്തെ ട്രിപ്പിനെ കുറിച്ചിട്ട്?
അങ്ങനെ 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 തന്നെ അങ്ങനെ ഫ്ലോപ്പ് ഒന്നല്ല.
ഫ്ലോപ്പാണോ? വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഒരു വൈബിന് ഇങ്ങനെ ഒരു ചാടിച്ചിറങ്ങിയ ഒരു ഫീൽ ഇല്ലേ, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. അതിന് അതിനല്ലേ നമ്മൾ വന്നിട്ടുള്ളത്.
അതിനാ വന്നിട്ടുള്ളത്,
ഡെയിലി ഓഫീസിൽ നിന്ന് വർക്ക് ചെയ്യില്ല. അപ്പൊ അതിന്റെ ഒരു ഹാങ് ഔട്ട് നമ്മളൊന്ന് ചില്ല് ചെയ്യാൻ വേണ്ടിട്ട് അങ്ങനെ വന്നതാണ് കൊളീഗ്സിന്റെ കൂടെ.
അതിനിങ്ങനെ ഇറങ്ങിയതാണ് ജസ്റ്റ്.
അതെ
നമ്മ സംഭവം നമ്മളെ പെരയുടെ അപ്പുറത്താണ് അട്ടപ്പാടി എന്ന് പറയണത്. അപ്പൊ ഞങ്ങളിങ്ങനെ
അതേതാണ് അപ്പുറം.
പക്ഷെ പറ
എടാ അതിന്റെ സ്റ്റോറേജ് ഫുള്ളായടാ. ഒരു വീഡിയോ
ഓരോ ഐഫോൺ ഒരവസ്ഥ.
എന്താ ചെയ്യാ?
ഗൈസ് ഞാനൊരു ഐഫോൺ എടുക്കാൻ പോകുന്നുണ്ട്.
ത്രീ പറഞ്ഞിട്ട് ഞാനൊരു ഐഫോൺ എടുക്കണല്ലോ.
അത് അതൊക്കെ പറയെങ്കിലും as a social media manager എനിക്കൊരു ഐഫോണിന്റെ കുറവുണ്ട്. ശരിക്കും അങ്ങനെ ഒരു ഇതുണ്ടോ? പക്ഷെ എന്താ പറയണോ,
സോഷ്യൽ മീഡിയ മാനേജർക്ക് ഒരു ഐഫോൺ ആ ഐഫോണിന്റെ ആവശ്യം വളരെ വളരെ ആവശ്യമാണ്.
നല്ലൊരു ഫോണ് വേണ്ടേ?
അതെന്താന്ന് വെച്ചാല് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റുകളും റീലും ഒക്കെ ഷെയർ ചെയ്യുന്ന ടൈമിൽ നമുക്ക് ആൻഡ്രോയിഡ് ഫോണിലാവുമ്പോൾ നമുക്ക് ചെറിയ ലാഗും കാര്യങ്ങളും ഗ്ലിച്ചും കാര്യങ്ങളൊക്കെ വരും, സ്വാഭാവികം.
യെസ് യെസ് യെസ്
അത് നമുക്ക് അതിനെ ഐഫോണിൽ ആ പോസ്റ്റ് ചെയ്യുമ്പോൾ അത് കാണുന്നുണ്ട്, അതിനോട് പറയാൻ പറ്റും.
അതിപ്പോ കാണുന്നുണ്ട് ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോ. അതാണ് അത് അതുകൊണ്ടാണ് ഞാൻ വാങ്ങണം എന്നുള്ളത് പറഞ്ഞത്, ഞാൻ വാങ്ങുന്നുണ്ട് എന്നുള്ളത്.
അതെ, അത് നീ എടുക്കുന്ന എൻ്റെ ലൈഫിലെ നല്ലൊരു തീരുമാനമായിരിക്കും അത്. എൻ്റെ കാര്യം എൻ്റെ കരിയർ അതിലാണ്. അപ്പൊ എനിക്ക് നല്ലൊരു ഐഫോൺ വേണം എന്ന് ഞാൻ
ഇൻഷാ അല്ലാ one day one day.
One day day one.
നിക്ക് നിർത്ത് നിർത്ത്, അവിടെ നിക്കൊരു മിനിറ്റ്.
അല്ലാ പോവല്ലേ,
ദുരന്തം സഹിക്കാനുള്ള ഇതില്ല.
പോലീസുകാരൻ വന്നിട്ട്
ക്യാമറ എടുക്കാൻ വേണ്ടി, ഛേ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് ക്യാമറ സെറ്റ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ ലൈറ്റ് പോട്ടോ.
എല്ലാരും സെറ്റാണ് കഴിക്കുന്നത്.
പോസിലാണ് എന്നെ കണ്ട് ഇഷ്ടപ്പെടില്ല.
പുക്കിഡൻസ് ക്രിയേഷൻ.
പക്ഷെ അറിയ ട്രെൻഡ് ഏതാ അറിയില്ല.
ടീമാരൊക്കെ
നീ ആരൊക്കെ വാ, എല്ലാവർക്കും പറ്റും.
എങ്ങനെയാണ് എങ്ങനെ ഡാൻസ് സ്റ്റെപ്പ് എങ്ങനെ ഇങ്ങനെ
വാ.
എടാ ഞാൻ ഇവിടെ കണ്ണൊക്കെ തിളങ്ങണു.
അതിങ്ങനെ വരുന്നു നമ്മള്.
ആദ്യം നമ്മളിങ്ങനെ ടീം ഞങ്ങൾ ടീം വരും, എന്നിട്ട് മുട്ടി പോവും.
ശരി. ആ ഏ
എന്നിട്ട്
ആ പാട്ടൊന്ന് ബാക്ക്ഗ്രൗണ്ടിൽ ഇടും വേണം, നല്ല വൈബ് കിട്ടും.
ആ ചോറൊക്കെ തന്നെ സെറ്റാണ്.
ആ പൂക്ക് ഡാൻസ് എന്തെങ്കിലും നെറ്റില്ലടാ, കിട്ടണില്ല റേഞ്ച്.
ശരി.
ആദ്യം എങ്ങനെയാ? ആദ്യം മൂന്നാൾക്കാർ ഇങ്ങനെ ഞങ്ങൾ നടന്നു വരും.
എന്നിട്ട് തട്ടും.
ആ
ഏ നമ്മളെ ക്ലാഷ് ഞാൻ കാണിച്ചു തരാം. നമ്മളിങ്ങനെ വരും, എന്നിട്ട് ഓരിങ്ങനെ വരുമ്പോ ഇതിനെ വാ, ഇങ്ങനെ തട്ടും.
ആ ഓല അവിടെ നടന്നോട്ടെ.
ഓക്കെ ഓക്കെ ആ
വാ,
എന്നിട്ട്
ഫസ്റ്റ് സ്റ്റെപ്പ് എങ്ങനെ?
ഒരാൾ
എല്ലാരെ കണ്ണും തിളങ്ങണുണ്ട്.
അതൊക്കെ
ശരി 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 ശരി
മിന്നുവല്ലേ?
ശരി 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 വാ വാ. ആ ടീമൊക്കെ നിങ്ങൾ മൂന്നാം ടീം.
ഷാദിൽ ഷാദിൽ നിന്നോ
ഓക്കെ,
എടാ ഞാൻ ക്യാമറമാനാണ്.
ആ നിങ്ങൾ മൂന്നാളോ?
എന്നാ ജംഷി ഇങ്ങോട്ട് വാ.
ഞങ്ങൾക്ക് മൂന്നാളുള്ളൂ, നിങ്ങൾക്ക് നാലാളോ?
ഞാൻ
ഗൈസ് പൂക്കി ഡാൻസ് ക്രിയേഷൻ
അപ്പൊ ആള് കൂടിയോ?
ആ ഞങ്ങള് ആ അതിനൊന്നും കുഴപ്പമില്ല.
അപ്പൊ ഞാൻ ക്യാമറ എടുക്കാം, ഞാൻ ക്യാമറ എടുക്കാം.
ആ ഇത് ക്യാമറ എടുത്തോ. അല്ല, അത് ഞാൻ അങ്ങനെ എടുക്കണ്ടേ?
ആ തട്ട് തട്ട്.
അല്ല, ആരെങ്കിലും എടുക്കണല്ലോ.
ആരപ്പ ആരൊക്കെ തട്ടണേ?
സ്റ്റെപ്പ് പറ, സ്റ്റെപ്പ് പറ.
ഞാനേ
ആ ഇവനെ തട്ടിയാ മതി.
നമ്മളിങ്ങനെ നിന്നാ മതി.
ഇന്ന് തട്ടിയാ മതി.
എടാ ശരി
ഓ ഇങ്ങനെ പിടിക്കണോ?
ഫ്ലാഷ് ഓണാക്ക്.
ഗായ്സ് എന്ത് ക്രിഞ്ചത്തരാണ് ഇവര് കാട്ടുന്നത് ഗായ്സ്.
ആന്ന്
ഗൈസ്, ഞങ്ങളെല്ലാരും പൂക്കിയകളാ.
ഫ്ലാഷ്
ഒരുത്തൻ മിന്നാന്ന് വിളിച്ചപ്പോ അടുത്ത കൊല്ലം എന്റെ കല്യാണം കഴിച്ചാളേന്നൊക്കെ പറഞ്ഞിരുന്നു. ആ ഓനാ ഈ നടക്കണേ.
മക്കളാ വരെ.
തൂക്കിയടാ
പക്ഷെ ആരാണ്?
തൂക്കി.
പൂക്കി പൂക്കി
ഗായ്സ് ഞാനും സാബിത്തും സിഗ്മ മെയിലാണ് ഗായ്സ്.
ഞാനല്ല കേട്ടോ, ഞാനല്ല, ഇജ്ജർക്കാരോ? ഞാനല്ല, ഞാനല്ല സിഗ്മയാണ് പറഞ്ഞ നടക്കാം.
ആൽഫേ
ഞങ്ങൾ ശരി.
നിക്ക് നിക്ക്.
ഇങ്ങളിങ്ങനെ
ഇപ്പൊ എന്ത് എവിടെ പോയി നിക്കണേ?
ഈ മറ്റേ ചെറിയ കുട്ടികളുണ്ടല്ലോ തന്താരെ പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ റെഡിയാക്കണ അതുപോലെയാണ് സിയാനെ റെഡിയാക്കണത്.
ഞാൻ എപ്പോഴും റെഡിയല്ലോ.
എടാ മുഖത്തൊക്കെ മുഖം മുഖം മുഖം
എല്ലാം റെഡി, ഇപ്പൊ റെഡി.
ഇങ്ങനെ
നോക്കണോ?
മാറിയാ
ഇങ്ങനെ പോയി മുട്ട ഫസ്റ്റ് തൊട്ട് നോക്കിയതാ.
Guys ready?
Okay ഇവിടെ ഓക്കെ.
ഓണാക്കിക്കോട്ടോ, ക്യാമറ ഓണാക്കിക്കോ.
ആയില്ല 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 ആയില്ല.
റോളിംഗ് ആക്ഷൻ.
ഞാൻ സ്ട്രൈറ്റ് നോക്കിയാ പോരാ. ഏടെ നോക്കണ്ടി? ലുക്ക്.
ഇങ്ങോട്ട് നടന്നാ മതി, ഇങ്ങോട്ട് മുന്നിൽ
ആ
Okay,
പോയിക്കാണ്ട്.
ആ
Okay ready.
one two three start.
one two three start.
Pookie.
ഇവനേതാ? ഇന്റെ ടീം പോവാനല്ലേ? ഇന്റെ ടീം പോവാനാ.
Light എവിടെ ഉണ്ടാവുക?
കൊറേ നേരമായി വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് മനസ്സിലാണ്ട് ഇതൊക്കെ സെൻസേർഡ് കണ്ടന്റ് ആണ്.
ആ എന്റെ കൊറേ സാധനങ്ങൾ ഇതിൽ വരാണ്ട്
എന്റെ ബോക്സ്
ആ അത് കോർഡിനേറ്റേഴ്സ് പോരാ, അതുകൊണ്ടാ.
ഓക്കെ, പിന്നെ എന്നെ വിറ്റ് ജീ മറ്റേ
അല്ലേ? ഇവന്റെ കൊറേ സാധനങ്ങൾ വരാല്ലേ ഇതില്?
അത് കൊറേ വരാണ്.
ഞാൻ കരുതി പക്ഷെ
ഇജിങ്ങനെ വിചാരിക്കണ്ടോ ഞങ്ങളെ കാറിലൊന്നും നടക്കണില്ല.
നിങ്ങളെ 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 കാറിലുള്ളത് ലൊട്ട ലൊട്ട നജ്മ
ഇവന്റെ വിചാരം എന്താ? ആ അല്ല, നിങ്ങളെ കാറിൽ എന്താ നടക്കണേ?
ഓലെ നല്ല തരോ നമ്മള് പരദൂഷണം പറയാ.
ലൊട്ട നജ്മ ക്രിഞ്ച് അഫ്ഷാന് ഞാൻ കേട്ടുകടാ.
ഒന്ന് പരദൂഷണം, പിന്നെ പാരഡി.
ലൊട്ട നജ്
അല്ലാ, എന്തൊക്കെ പറയണേ? നമ്മളെന്ത് വൈബല്ലേ?
ലൊട്ട നജ്മ ക്രിഞ്ച് അഫ്ഷാൻ.
ഞങ്ങൾ ഫുൾ ചിൽ മൂഡ്.
ചിൽമൂടാ ചെയ് അവിടുന്ന് അറിഞ്ഞപ്പോഴേക്കാ തോന്നി എന്റെ മുഖം കണ്ടപ്പോ.
എന്ത്
എന്ത് ഞങ്ങള് ഫുള്ള് ജില്ലേന്നോ?
അതെ.
അല്ല സാബത്തെ,
ആ ഫുൾ ടേക്ക് ഇറങ്ങിയല്ലേ
കണ്ടാ മതി.
ഞങ്ങള് കണ്ടില്ലേ മുന്നോടി പോണ കണ്ടില്ലേ?
ആ പിന്നെ പുറത്തൊക്കെ തൈടുക്കണതാണോ വൈബ്?
അല്ല, പ്രത്യേകം ഇഞ്ചാടാ.
അതൊക്കെ റിസ്ക്കിയാണ്.
എന്റെ ഫോണോടെ
ഓരോ കണ്ണാപ്പി സ്റ്റൈൽ കൊണ്ടാണ് വന്നുകൂടോ.
Not allowed. ഇവനത് യൂട്യൂബിലിടുമ്പോ അത് അടിച്ചു പോകും. ഈ not allowed ആണത് കാരണം.
സെൻസർ വരട്ടോ.
അവിടെ പോവല്ലേ.
ജാരാ അതെവിടുന്ന് വരിക?
സെൻസർ വരെ ആ ടീമായിട്ട് വരാ.
അത് ഞാൻ കൊഞ്ചും. സെൻസർ ബോർഡ്.
ഇതെന്ത് എന്താ സംഭവം? എന്താ?
എന്താടാ? ആ അങ്ങട്ടോ
പോയി പോയി എന്താ ലാസ്റ്റ് ഫസ്റ്റ് വന്നോടത്തേക്ക് തന്നെ വീണ്ടും വന്നിക്കാണ് ഭവാനി റിവറിൽ. ഇവിടെ ആരുമില്ല കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവന്മാര് കുളിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയതാണ്. ഒക്കെ കയറി വരുന്നുണ്ട്.
കാണുന്നേ
അവിടെ ഇതൊന്ന് ക്ലാസ് ആക്കാൻ പറ്റുമോ?
ഇവിടെ ഒരു തേങ്ങാപ്പൊരി ഇല്ല.
അവിടെ വെറുതെ സമയം കളയാട്ടോ.
ഇവര് ഇവിടെ എവിടെയാണ് കണ്ടിക്കണേ. അതാണ് ഈ മാന് പടങ്ങ നിക്കൂ, മാന് നിക്കണില്ല ചെയ്യാ.
അഭിമാനിരിക്കോ?
കാണുന്നില്ല. ഒരു മിനിറ്റ്.
കാട്ടുപോത്തിനെ കാണാൻ എന്താ
എടാ ഇനി അങ്ങോട്ട് തന്നെ കേറി പോവുക.
ഇവർക്ക് എന്താ വട്ടോ തിരിച്ചാ?
മാനെ ഞങ്ങൾ കണ്ടു എന്ന് പറഞ്ഞു പോവാ.
ചില്ലറ സൂക്കടന്നല്ലട്ടത്.
വേണമെങ്കിൽ ഡിസ്കവറി ചാനൽ.
പക്ഷെ ഞാനത് ഫണ്ണായിട്ടോ. എന്തൊക്കെ അങ്ങനെ ഞങ്ങള് ഇന്നത്തെ
എന്ത്
ചെറിയ ട്രിപ്പൊക്കെ കഴിഞ്ഞ് എല്ലാരും ഓരോ വീടുകളിൽ കൂടെ അമ്മേ ആക്കി കൊടുക്കാന് ഇപ്പൊ തന്നെ പോയി നോക്കി കൂടെ.
ഗൈസ്, ഞങ്ങൾ vlog എൻഡ് ചെയ്യുമ്പോ ഞങ്ങൾ നല്ല പ്രേതകഥ ഒക്കെ പറഞ്ഞ് നല്ല വൈബായിട്ടാട്ടോ വരുന്നത്. അതും കൂടി
അപ്പോ അഫ്സാൻ ഇറങ്ങണതിന് മുമ്പ് എന്താ ഇർഷാന് ഒരു കഥയും കൂടെ പറയണ്ടായിരുന്നു.
ഒരു
സോ അതാണ് ഞാൻ
ഞാൻ നല്ലൊരു തള്ളങ്ങ് തല്ലി ഒക്കെ പേടിച്ചോളൂ. ആ ബാക്കത്തെ മൂന്നെണ്ണത്തിന് ഇന്ന് രാത്രി നടക്കട്ടോ.
ഞങ്ങള് പേടിക്കാൻ റെഡിയാണ് ഗൈസ്.
വേറൊരു കഥ ഉണ്ട്. ഇനി പിന്നെ ടൈം കൊണ്ട് ഞാൻ ആ കഥ ഇതില് വെളിപ്പെടുത്തും. അഫ്ഷ അഫ്ഷാന്റെ കഥ
ഏത് കഥ?
അതൊരു ഒന്നൊന്നര, അത് നമുക്കൊരു സിനിമയാക്കാൻ ഞാനൊരു പ്രൊഡ്യൂസറെ കാണുന്നുണ്ട്.
അത് അടുത്ത മീറ്റിംഗിൽ നമ്മൾ മാത്രം ഉണ്ടാണ് ഒരു മീറ്റിംഗിൽ ഞങ്ങള് പറയും.
ആ കഥ എത്ര അടിപൊളി കഥയാണ്.
പക്ഷെ നെജ്മ പറഞ്ഞ കൊളാക്കി.
അത് അതുണ്ടല്ലോ, അത് നജ്മ പറഞ്ഞപ്പോ തന്നെ ഞാൻ എന്റെ മൈൻഡിൽ ആ ഈ അടുത്ത സെക്യൂരിറ്റിയുടെ പ്രേമം, ഞാൻ സിനിമ മൈൻഡിലേക്ക് എത്തി. അപ്പൊ തന്നെ സംഭവം ഇതാണ്.
വിറ്റതല്ല, ഇതൊക്കെ ആരെന്നിട്ട് പുറത്തു തുറന്നു ആലോചിച്ചിട്ട് മറ്റേത് കേട്ടാളപ്പൊ തന്നെ ഹാർട്ട് അറ്റാക്ക് ഒന്ന് മരിച്ചതരെ. അല്ല അവരുടെ ടീം. അതിനെന്തായാലും ഗൈസ് ഇന്നത്തെ vlog കൂടെ എൻഡ് ചെയ്യാൻ പോവാണ്. എങ്ങനെയുണ്ട് നമ്മളെ ട്രിപ്പ്? എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്?
ട്രിപ്പ്
പറയാൻ പറ്റില്ല, ഞങ്ങളിങ്ങനെ നൈസായിട്ട് ഒരു അത് അത്രേ ഉള്ളൂ, അത്രേ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ അല്ലേ?
ഒരു റിഫ്രഷ്മെന്റ്.
നമ്മള് ആ ഇത് കുളിച്ചണ കാണിച്ചു കൊടുത്തോ.
കുളിച്ചണ ഞാൻ എടുത്തോണ്ട് ഞാൻ അടി കൊടുക്ക.
ഓക്കെ,
എന്റെ കുളിസീൻ ഇടണോ?
അങ്ങനെ ഒരു ഒരു റിഫ്രഷിംഗ് ഡേ ആയിരുന്നു ഗൈസ്.
എന്റെ കുളിസീൻ
ഒരു പുതിയൊരു സ്റ്റാ പുതിയൊരു ന്യൂ ഇയർ, ന്യൂ സ്റ്റാർട്ട്,
അതെ,
അത്
എനിക്കൊക്കെ ഒരു റീഫ്രഷ്മെന്റ് ആയിരുന്നു
എല്ലാവർക്കും നല്ലൊരു ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് നേരുന്നു.
നേരുന്നു. നന്ദി, നമസ്കാരം.
ഓക്കെ, ചെലപ്പോ ഇത് രണ്ടു ദിവസം കഴിഞ്ഞിട്ടൊക്കെ കേൾക്കാറട്ടോ വരിക. അല്ല, നിങ്ങളങ്ങനെ അവിടെ വെച്ചോളി, പ്രശ്നമൊന്നുമില്ല. സോ അങ്ങനെ വെറുതെ ഇറങ്ങിയതാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ രണ്ടു മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പ്ലാൻ ചെയ്ത പോലെ ഒന്നും നടന്നില്ലെങ്കിലും രസമായിരുന്നു,
രസം ഒരു റൈഡ് അടിച്ചു വന്നു.
അത്രേ ഉള്ളൂ. ഇനി ഗൈസ് ബൈ. അടുത്ത നല്ലൊരു വ്ളോഗായിട്ട് വീണ്ടും കാണാം.
ഓക്കെ,
പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെല്ലൈക്കൺ കൂടി ഇങ്ങനെ ഞെക്കുക.
ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം ഗൈസ്.
ഓക്കെ, കമന്റ് ചെയ്യണം ഗൈസ്. ശരി, അഫ്ഷാന്റെ വീടെത്തി. അഫ്ഷാൻ ബൈ പറയൂ.
അവിടെ ഇറക്കിയാ തിരിച്ചാൻ പറ്റുമോ?
ആ.
തിരിച്ച് നെജ്മീറ്റും പോവാണ്.
ബൈ ഗൈസ്, പോവാണ് ട്ടോ.
ബൈ. ഇന്നത്തെ കഴിഞ്ഞു.
ഓലെ ഐജിന്നാക്കണ്ടേ
ഞാനുണ്ടേ. ഏ, ഇതിൽ ചെയ്യാനാണേ.
ജിയാന? ഓക്കെ,
അപ്പൊ ഗൈസ്, അപ്പൊ ഓക്കെ, ഇനി ഇത് ഡ്രൈവ് ചെയ്യാൻ പോണ വേറെ ജിയാൻ, ഹെവി ഡ്രൈവർ ജിയാനാണ്.
ഡ്രൈവ് ഡ്രൈവർ ചേഞ്ച് ആവാണ്.
അപ്പൊ ഓക്കെ ഗൈസ്, പിന്നെ കാണാം. ഓക്കെ, ബൈ.
ഓക്കേടാ.